മാതൃകാ പ്രവർത്തനവുമായി നിലമ്പൂർ അകമ്പാടം ഫോറസ്റ്റ് ഓഫീസിലെ വനപാലകർ. പൊതുജന പങ്കാളിത്തത്തോടെ തകർന്നു കിടന്നിരുന്ന രണ്ടര കിലോമീറ്റർ ദൂരത്തെ സോളാർ വൈദ്യുതി വേലിയാണ് പ്രവർത്തനക്ഷമമാക്കിയത്.
നമ്മളിവിടുന്ന് പാടം കഴിഞ്ഞാൽ നല്ല സുഖമാണ് നമുക്ക്. നല്ല മണ്ണുമാണ്, ഒരു പ്രശ്നമില്ല.
വന്യമൃഗശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് നിലമ്പൂർ north D F O P Dhanesh Kumar ഇടപെട്ട് തകരാറിലായി കിടന്നിരുന്ന സോളാർ വൈദ്യുതി വേലികളുടെ ബാറ്ററികൾ ഉൾപ്പെടെ അറ്റകുറ്റപ്രവൃത്തി നടത്തി പ്രവർത്തന സജ്ജമാക്കിയത്. അകമ്പാടം വനം station deputy ranger V K Mohsin മുൻകൈയെടുത്താണ് തകർന്നു കിടന്നിരുന്ന എഞ്ചേരി അത്തിക്കൽ സോളാർ വൈദ്യുതി വേലി പ്രവർത്തന സജ്ജമാക്കിയത്. പൊതുജന സഹകരണം കൂടി ലഭിച്ചതോടെ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിച്ചു.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
Elanchery മുതൽ പിന്നെ അകമ്പാടം വരെയുള്ള പിന്നെ ഫെൻസിങ്ങിന്റെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി രണ്ടര കിലോമീറ്റർ ഫെൻസിങ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇത് വരുന്നതോടുകൂടി നമുക്ക് ഈ പിന്നെ മൊടവണ്ണ, പൈങ്ങാക്കോട് പ്രദേശങ്ങളിലുള്ള ആനശല്യത്തിന് ഒരു പരിഹാരം ആവും, ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഭാഗം കൂടിയും പിന്നെ ഫെൻസിങ് ചെയ്യണം. അതിന് ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള പരിപാടികളുമായിട്ട് പിന്നെ നമ്മുടെ സ്റ്റാഫ്, പിന്നെ മോഹസിൻ സാറ്, അതുപോലെ ശ്രീ സാറ്, ഇവരൊക്കെ മുൻകൈയെടുത്ത് ഇത് പിന്നെ ഇത്രയും ഭാഗം പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്.
വന്യമൃഗശല്യം രൂക്ഷമായ സ്ഥലങ്ങളിൽ തകരാറിലായി കിടക്കുന്ന മുഴുവൻ സോളാർ വൈദ്യുതി വേലികളും ജനങ്ങളുടെ പിന്തുണയോടെ പുനഃസ്ഥാപിക്കാനും സോളാർ വൈദ്യുതി വേലികൾ അനിവാര്യമായ സ്ഥലങ്ങളിൽ സോളാർ വൈദ്യുതി തൂക്കുവേലികൾ സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് വനം വകുപ്പ്.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.